നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം അവസാന ലാപ്പിൽ. നാളെ കൊട്ടിക്കലാശം നടക്കും. ബുധനാഴ്ച നിശബ്ദ പ്രചരണം. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ മാസം 23-നാണ് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക. അവസാന ലാപ്പിൽ സ്ഥാനാർത്ഥികളെല്ലാം ആവേശത്തിലാണ്. UDF Jamaat-e Islami ബന്ധമുയർത്തിയാണ് LDF പ്രചരണം കടുപ്പിക്കുന്നതെങ്കിൽ സർക്കാരിന്റേത് ജനവിരുദ്ധ നയങ്ങളെന്ന് പറഞ്ഞാണ് UDFന്റെ പ്രചരണം. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജും സ്വതന്ത്രനായി മത്സരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV അൻവറും പ്രചരണ രംഗത്ത് സജീവമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ UDF തങ്ങൾ ഒരുപടി മുന്നിലെന്നാണ് അവകാശപ്പെടുന്നത്. നിലമ്പൂർ മുൻ MLAയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലം പിടിക്കുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. സ്വരാജ് വന്നതോടെ LDFൽ ആവേശം ഉയർത്തിയെന്നാണ് LDFന്റെ പക്ഷം. സ്വരാജിന് വിജയ സാധ്യതയെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. മുഖ്യമന്ത്രി അടക്കം എത്തി നടത്തിയ പ്രചരണം വിജയസാധ്യത വർദ്ധിപ്പിച്ചതായും അവർ കരുതുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങിയ PV Anwar social media അടക്കം ആയുധമാക്കിയാണ് പ്രചാരണ രംഗത്ത് സജീവമായത്. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതാവ് യൂസഫ് പഠാനെയും പ്രചരണത്തിനിറക്കി. ക്രൈസ്തവ വോട്ടുകൾ കൂടി ലക്ഷ്യം വെച്ചായിരുന്നു BJP നേതാവ് മോഹൻ ജോർജിന്റെ പ്രചരണം. മലയോര മേഖലയായ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പ്രധാനമായും ഉയർന്നു നിന്നത് വന്യജീവി പ്രശ്നം തന്നെയായിരുന്നു. ശക്തമായ മതരാഷ്ട്രവാദം ഉയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ അത് LDF ഏറ്റെടുത്തു. ഇതിനിടെ തന്നെയാണ് PDP LDFന് പിന്തുണ പ്രഖ്യാപിച്ചതും UDF അത് ഏറ്റെടുത്തതും. ഇതോടെ രാഷ്ട്രീയ പോര് മുറുകി. മണ്ഡലത്തിലെത്തിയ മുതിർന്ന നേതാക്കളെല്ലാം പരസ്പരം വിഷയം ഉയർത്തി പോരുമുറുക്കി. ക്ഷേമ പെൻഷനെതിരെ AICC general secretary KC വേണുഗോപാലിന്റെ പ്രസ്താവന വലിയ ചർച്ചയ്ക്ക് വഴി വെച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണ് ക്ഷേമ പെൻഷൻ എന്നായിരുന്നു KCയുടെ പ്രസ്താവന. ഇതിനെതിരെ CPIM നേതാക്കൾ ആഞ്ഞടിച്ചു. തന്റെ പ്രസ്താവന വളച്ചൊടിച്ചു എന്നായിരുന്നു ഇതിനിടെ KC പ്രതികരിച്ചത്. വഴിക്കടവിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ മരണം UDF രാഷ്ട്രീയ ആയുധമാക്കിയപ്പോൾ കേസിൽ പിടിയിലായ വഴിക്കടവ് സ്വദേശിയുടെ കോൺഗ്രസ് ബന്ധം ഉയർത്തിയാണ് CPIM ഇതിനെ പ്രതിരോധിച്ചത്. ഒടുവിൽ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടത് പെട്ടി വിവാദമായിരുന്നു. കോൺഗ്രസ് MP Shafi പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചതായിരുന്നു ചർച്ചയ്ക്ക് വഴിവെച്ചത്. വിഷയം ഉയർത്തി UDFും തിരിച്ചടിച്ച് LDFും പ്രചരണത്തിൽ നിറഞ്ഞു. മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. എന്നാൽ അവസാന ഫലമറിയാൻ ഒരാഴ്ച കൂടി കാത്തിരിക്കണം.